നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഇന്നും മലയാളത്തിലെ യുവനടിമാരിൽ മുന്നിൽ നിൽക്കുന്ന താരമാണ് മമിത ബൈജു. സൂപ്പർ ശരണ്യയിലെ സേനോരയെ അവതരിപ്പിച്ചാണ് മമിത ബൈജു ആരാധകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. ഇപ്പോഴത്തെ ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുന്ന പ്രേമലുവിലെ നായികയായി തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് മമിത ബൈജു. ഒടുവിലെ റിപ്പോർട്ടുകൾ പ്രകാരം പ്രേമലുവിന്റെ കളക്ഷൻ എഴുപത് കോടി കടന്നിരിക്കുകയാണ്. ഇതിനിടെ സൂര്യയ്ക്കൊപ്പം തമിഴിൽ അഭിനയിക്കാനുള്ള അവസരവും മമിതയെ തേടിയെത്തിയിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും മമിത പിന്നീട് പിന്മാറുകയായിരുന്നു. സൂര്യയെ നായകനാക്കി ബാല സംവിധാനം ചെയ്യാനിരുന്ന vanangaan എന്ന ചിത്രത്തിലായിരുന്നു മമിത അഭിനയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഈ സിനിമയിൽ നിന്നും സൂര്യ പിന്മാറി. പിന്നാലെ തന്നെ മമിതയും പിന്മാറുകയായിരുന്നു. നാൽപ്പത് ദിവസങ്ങളോളം ഷൂട്ട് ചെയ്ത സിനിമയുടെ ചിത്രീകരണം വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കേണ്ടി വന്നതോടെയാണ് മമിത പിന്മാറിയത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ചിത്രീകരണ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന മമിതയുടെ വാക്കുകൾ വൈറലാകുകയാണ്. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ ബാല തന്നെ തല്ലുകയും ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മമിത പറയുന്നത്. ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് മമിത ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതേസമയം താൻ തന്നെ മുന്നേ കമ്മിറ്റ് ചെയ്ത സിനിമകളുടെ ഡേറ്റുമായി വണങ്കാന്റെ ഡേറ്റുകൾ ക്ലാഷ് ആയതോടെയാണ് ചിത്രം ഉപേക്ഷിച്ചതെന്നാണ് മമിത പറഞ്ഞത്. ചിത്രത്തിൽ സൂര്യയ്ക്കൊപ്പം മമിതയ്ക്ക് കോമ്പിനേഷൻ സീനുകൾ ഉണ്ടായിരുന്നു. വില്ലടിച്ചാം പാട്ട് എന്നൊരു സംഭവമുണ്ട്. അതിൽ ഈ പരിപാടി ഞാൻ നേരത്തെ തന്നെ ചെയ്യുന്നതാണോ അതോ ഇപ്പോൾ കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയിട്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു. സ്ഥിരമായിട്ട് ചെയ്തു വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വഴക്കം എനിക്ക് വേണം, ഇത് അടിച്ചോണ്ട് വേണം പാടാൻ, ഇത് അടിക്കുന്നതിന് പ്രത്യേക സ്റ്റൈലൊക്കെ ഉണ്ട്, നീ പുള്ളിക്കാരി ചെയ്യുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നോക്കുമ്പോൾ അവർ എന്തോ ചെയ്യുന്നുണ്ട്. ഹാ എന്നാ പോയി ചെയ്തോ, ടേക്ക് പോകാം വാ എന്ന് പറഞ്ഞു എന്നാണ് മമിത പറയുന്നത്. പെട്ടെന്നായിരുന്നു, ഞാൻ റെഡി ആയിട്ടില്ല, ഇവർ പാടുന്നത് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. മൂന്ന് ടേക്കിനുള്ളിലാണ് ഞാനത് പഠിച്ചതും ചെയ്തതും. ഇതിനിടെ കുറേ ചീത്തയൊക്കെ കേട്ടു. സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഒന്നും കാര്യമാക്കണ്ട, ആ സമയത്ത് വിഷമമായേക്കും, പക്ഷെ വിട്ടേക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ആ സെറ്റിൽ അങ്ങനെ തന്നെയായിരുന്നു നിന്നത്. പുറത്ത് വെറുതെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നും മമിത പറയുന്നു. സൂര്യ സാറിന് ഓൾറെഡി അറിയാം ബാല സാർ എങ്ങനെയാണെന്ന്. അവർ ഒരുമിച്ച് മുന്നേ വർക്ക് ചെയ്തിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് അവർ തമ്മിലുള്ള റാപ്പോ രസകരമായിരുന്നു. പക്ഷെ നമ്മൾക്കത് പുതിയ അനുഭവമാണല്ലോ എന്നാണ് മമിത പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വിഷയത്തിൽ ബാലു എന്ന മാധ്യമപ്രവർത്തകന്റെ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തന്റെ സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ വലിപ്പ ചെറുപ്പം നോക്കാതെ ഇടപഴകുന്ന സംവിധായകനാണ് ബാല. തല്ലിപ്പഴിപ്പിച്ച് ആണെങ്കിലും അഭിനേതാക്കളിൽ നിന്നും വേണ്ടത് ഊറ്റിയെടുക്കുക എന്ന ശൈലിയാണ് ബാല പലപ്പോഴും സ്വീകരിക്കാറ്. സൂര്യയോടും ഇതേ സമീപനം തന്നെയാണ് സംവിധായകൻ സ്വീകരിച്ചതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പിതാമഹന് ശേഷം ആദ്യമായി ബാലയും സൂര്യയും ഒന്നിക്കുന്നു എന്നതായിരുന്നു വണങ്കാന്റെ പ്രത്യേകത. എന്നാൽ ഇപ്പോൾ സൂപ്പർ താരമായി നിൽക്കുന്ന സൂര്യയല്ല ബാല കണ്ടത്. നന്ദയിൽ അഭിനയിച്ചിരുന്ന അതേ സൂര്യ എന്ന രീതിയിലാണ് ബാല ചിത്രീകരണത്തിൽ സൂര്യയോടും ഇടപെട്ടത്. ബീച്ചിൽ പൊരിവെയിലത്ത് മണിക്കൂറുകൾ സൂര്യ ബാല ചെരുപ്പിടാതെ നടത്തിച്ചു. നൂറുകണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മുന്നിൽ വെച്ച് ചീത്ത വിളിച്ചു. പോസ്റ്റ് പ്രൊഡക്ഷനും മറ്റുമായി ഏകദേശം നാൽപ്പത് ദിവസത്തോളം ചിത്രീകരണം പൂർത്തിയായിരുന്നു.
കോടികൾ സൂര്യയ്ക്ക് ചിലവാകുകയും ചെയ്തു. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നായതോടെ വണങ്കാനുമായി മുന്നോട്ട് പോകേണ്ടെന്ന തീരുമാനത്തിൽ സൂര്യ എത്തിയെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.